യേശു എന്നിൽ ജീവിക്കുന്നു, ഞാനവനെ.
ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. നമ്മുടെ ജീവിതത്തിന്റെ വേളകളിൽ അല്ലെങ്കിൽ വിജയവും പരാജയവും എല്ലാം ദുഃഖവും സന്തോഷവും ഒക്കെ സമ്മിശ്രമായ ജീവിതത്തിൽ മുൻപോട്ട് പോകണമെങ്കിൽ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ജീവിതത്തിൽ വിജയിക്കുക എന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. ജനനവും മരണവും നമ്മുടെ ഇച്ഛാനുസരണം അല്ല അത് നടക്കുന്നത്. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കുവാൻ ആർക്കും കഴിയുന്നതല്ല എന്നതുകൊണ്ട് ജീവിതത്തിൽ നൈരാശ്യം തോന്നേണ്ട കാര്യവും ഇല്ല. ജനനത്തെ പഴിക്കാതെ ജീവിതം നന്നാക്കാൻ നാം ശ്രമിക്കുകയാണ് വേണ്ടത്. അതിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ആവശ്യം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം, അഥവാ ഉയർന്ന ഉന്നതമായ ഒരു ലക്ഷ്യം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിലും ലക്ഷ്യമുണ്ടെങ്കിലും പലരും ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി യത്നിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നില്ല എന്നതാണ് പരാജയത്തിന് കാരണം. മദ്യപന്മാരുടെ ഒരു കഥ ഉണ്ട്. അവര് വെളുക്കുവോളം വള്ളം തുഴയുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ അവര് വെളുക്കുവോളം തുഴഞ്ഞെങ്കിലും അവര് തുഴഞ്ഞ് പരാജിതരായി. അവസാനം അവരുടെ മദ്യലഹരി വിട്ട് അവര് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. അവരതികഠിനമായി യത്നിച്ചെങ്കിലും അതിന്റെ കെട്ടഴിക്കാതെയായിരുന്നു അവര് ആ വള്ളം തുഴയുവാനായിട്ട് ഇടയായി തീർന്നത്. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമാകുന്ന അല്ലെങ്കിൽ അലസതകളും ഒക്കെ ആകുന്ന ആ കയറുകൾ പൊട്ടിച്ചെറിഞ്ഞ് എങ്കിൽ മാത്രമേ നാം ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാനായിട്ട് ഇടയാകത്തുള്ളൂ. അല്ലെങ്കിൽ ആ പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമേ പ്രയോജനം നേടുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞകാല ചെയ്തികൾ പരിശോധിക്കാതെ നാം ഭാവിയെക്കുറിച്ച് പലതും പ്ലാൻ ചെയ്തു എന്ന് വരാം. എന്നാൽ തന്മൂലം അത് ഫലപ്രാപ്തിയിൽ എത്താതെ പോകുന്നു എന്നതാണ് പിന്നത്തേതിൽ കാണുവാൻ കഴിയുന്നത്. പഴയ കഥകൾ മറക്കണമെന്ന് എളുപ്പം പറയുവാനായിട്ട് കഴിയും. എന്നാൽ പിന്തിരിഞ്ഞു നോക്കിയാൽ മറക്കാൻ പാടില്ലാത്ത കഥകളാവും പലർക്കും പറയുവാനായിട്ട് ഉള്ളത്. എന്നാൽ ഒന്ന് ഓർക്കണം, കഥനത്തിന്റെ കഥകളില്ലാത്തവർ വളരെ ചുരുക്കം മാത്രമാണ്. ലക്ഷ്യബോധമുണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞകാല സ്മരണകളിൽ നിന്നും വിമുക്തി നേടുവാനായിട്ട് നമുക്ക് കഴിയും. അതിന് എന്ത് ചെയ്യണം എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അതിന് യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക എന്നുള്ളത് തന്നെയാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങളിൽ അതാണ് നമ്മോട് പറയുന്നത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. വീണ്ടും നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവീൻ എന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റു ലോകത്താരുടെ മുഖത്തേക്ക് നോക്കിയാലും പരാജിതരായി പോകും, ലജ്ജിതരായി പോകും. എന്നാൽ നമുക്ക് വേണ്ടി ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന ആ യേശു ക്രിസ്തുവിന്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിത ഓട്ടം ഓടിയെങ്കിൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാകുന്ന കാര്യം മനസ്സിരുത്തി ചിന്തിച്ചുകൊണ്ട് വേണം നമ്മുടെ വിശ്വാസ ജീവിതം, അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിന്റെ ആ നൗക നാം തുഴയേണ്ടത് എന്നോർത്തുകൊണ്ട് അപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യേശു എന്നിൽ ജീവിക്കുന്നു, ഞാൻ അവനെ ഏറ്റുകൊണ്ടതാൽ. യേശു എന്നിൽ ജീവിക്കുന്നു, ഞാൻ അവനെ ഏറ്റുകൊണ്ടതാൽ. ഞാനിന്നു ഭാഗ്യവാനായി യേശു ലംഘനം ക്ഷമിച്ചതിനാൽ. ഞാനിന്നു ഭാഗ്യവാനായി യേശു ലംഘനം ക്ഷമിച്ചതിനാൽ.
പാടുമെന്നും മോദമോടെ പരനേശുവിനു സ്തുതിഗാനമോടെ. പാടുമെന്നും മോദമോടെ പരനേശുവിനു സ്തുതിഗാനമോടെ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ആണികളേറ്റ തൻ പാണികളാൽ അനുദിനം താങ്ങി നടത്തുമെന്നെ. ആണികളേറ്റ തൻ പാണികളാൽ അനുദിനം താങ്ങി നടത്തുമെന്നെ. ആപത്തിലും എല്ലാ രോഗത്തിലും എനിക്കാശ്വാസമായവൻ അരികിലുണ്ട്. ആപത്തിലും എല്ലാ രോഗത്തിലും എനിക്കാശ്വാസമായവൻ അരികിലുണ്ട്. പാടുമെന്നും മോദമോടെ പരനേശുവിനു സ്തുതിഗാനമോടെ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.